ഹായ് കൂട്ടുകാരെ, സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയാണെങ്കിൽ പെരയൊക്കെ തൂത്ത് തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് വന്നിട്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല സച്ചി എങ്ങോട്ടേക്കാ പോയത്? അമ്മേ, അത് സച്ചിയേട്ടൻ രാവിലെ ഒരു ഓട്ടത്തിന് പോയതാ. ഓ പിന്നെ അവനങ്ങ് ഓടി ഓടിയിട്ട് ഇവിടെ ലക്ഷങ്ങളല്ലേ സമ്പാദിക്കുന്നത്. ഇവിടെ ഒരു വീട് പോരാഞ്ഞിട്ട് പുതിയൊരു ബംഗ്ലാവും കൂടി ഉണ്ടാക്കി വെച്ചിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഒരു സൈസ് പുച്ഛിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. എന്തിനാ ചന്ദ്രേ നീ രാവിലെ കിടന്നോണ്ട് ഇങ്ങനെ ഒച്ചയിടുന്നത്? അവനവന്റെ ജോലിക്ക് പോയതാണെന്നല്ലേ പറഞ്ഞത്. അവൻ ഓട്ടത്തിന് പോയിട്ട് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നു ഇല്ലേന്നിങ്ങനെ പറയുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, പിന്നെ അവനങ്ങ് നിൽക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്നിട്ട് ലക്ഷങ്ങളാണ് ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, വല്ല നക്കാ പിച്ചയും കിട്ടും. പിന്നെ ഈ പൂ കെട്ടുന്നവളും അവനും കൂടിയിട്ട് ഈ വീടിന് എന്ത് തരുന്നുണ്ടെന്നാ പറയുന്നതെന്ന് പറയുന്നുണ്ടേ. ചന്ദ്രേ, നീ സൂക്ഷിച്ച് സംസാരിക്കണം. അവനവന്റെ ജോലിയല്ലേ ചെയ്യുന്നത്. പിന്നെ ഭയങ്കര ജോലി. എൻ്റെ സുധിയാണെങ്കിലേ ഇപ്പൊ വലിയ ഷോറൂമൊക്കെയാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ ഒരു ദിവസം തന്നെ ലക്ഷങ്ങളാ കൈകാര്യം ചെയ്യുന്നത്. ശ്രുതിയാണെങ്കിൽ വലിയ മലേഷ്യക്കാരിയും. ഈ പൂ വെട്ടുന്നവളെ പോലെയാണോ ഇവക്കെ? വല്ല തറ തുടയ്ക്കാനോ അടുക്കളയിൽ വല്ല ജോലിക്കൊക്കെ ഇവക്ക് പറഞ്ഞിട്ടുള്ളൂ. ശ്രുതിയാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് സ്വന്തമായിട്ട് എത്രത്തോളം ക്യാഷാ സമ്പാദിക്കുന്നത്. ചന്ദ്രേ, നീ അത് മാത്രം പറയരുത്. മക്കളെയെല്ലാം ഒരേ കണ്ണിൽ തന്നെ കാണണം. സച്ചി ഇപ്പോ സച്ചിയുടേതായ രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവൻ അല്ലാണ്ട് വെറുതെ വീട്ടിൽ കയറി ഇരിക്കുന്നൊന്നുമില്ലല്ലോ. പിന്നെ നിന്റെ സുധിയുടെ കാര്യം, അവനെ പാർക്കിൽ പോയി കിടന്ന കാര്യവും രാവിലെ പൊതിയും കെട്ടിപ്പോയിരുന്ന കാര്യങ്ങളൊന്നും ഇവിടെ ആരും മറന്നിട്ടില്ല. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ആകെ വല്ലാണ്ടാവുന്നുണ്ട് കേട്ടോ. അത് പിന്നെ അവൻ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലോ. ഇപ്പൊ പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ രവിയേട്ടൻ എന്തിനാ ഇപ്പൊ പറയുന്നത്? അവൻ ഇപ്പൊ കണ്ടോ വലിയ ഷോറൂമൊക്കെയല്ലേ നോക്കി നടത്തുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് വലുതായിട്ട് ഞെളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്നാ ആ കുടിയനെ പോലെയാണോ? അവൻ്റെ ആ പകലോളം വെറുതെ ഇങ്ങനെ സ്റ്റിയറിങ്ങും പിടിച്ചോണ്ടിരിക്കും. എന്നിട്ടേ വൈകിട്ടാകുമ്പത്തേന് കുടിച്ചു കൂത്താടി ഇങ്ങോട്ടേക്ക് വരും. എൻ്റെ ശ്രുതിയും ശ്രുതിയും കഷ്ടപ്പെട്ട് വരുന്ന സമയത്ത് അവരൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും ആ കുടിയൻ സമ്മതിക്കാറില്ല. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അമ്മേ, എന്തിനാ സച്ചിയേട്ടനെ വെറുതെ ഓരോന്ന് പറയുന്നത്? സച്ചിയേട്ടന് പറ്റുന്നത് പോലെ സമ്പാദിച്ച് പൈസ കൊണ്ടുവന്ന് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാനും ചെയ്യുന്നുണ്ടല്ലോ. ഈ വീട്ടിലെ പണിയെടുക്കുന്നത് പോരാഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ പൂകെട്ടി ഞാനും സമ്പാദിക്കുന്നുണ്ട്. പിന്നെ നീ രണ്ടും കൂടി ലക്ഷങ്ങളല്ലേ കൊണ്ടുവയ്ക്കുന്നത് ഈ വീട്ടിലോട്ട്. ഈ സമയം നമ്മുടെ സച്ചിയാണെങ്കിൽ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ കയ്യിലാണെങ്കിൽ കട്ടിലിൻ്റെ ഒരു രണ്ട് കാലൊക്കെ പിടിച്ചിട്ടാണ് കയറി വരുന്നത്. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് സച്ചി നിന്റെ കയ്യിൽ? അച്ഛാ കണ്ടോ, ഇത് അച്ഛൻ കാണുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതിയും ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ ഇതെന്താ കയ്യില്? ആ രേവതി, നിനക്കൊരു സർപ്രൈസുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നതെന്ന് പറയാനേ.
ഈ സമയം മഹേഷും സച്ചിയുടെ ഫ്രണ്ട്സും ഒക്കെ ഓരോ പാർട്സുമായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇത് കട്ടിലാണ്. ആ എനിക്ക് മനസ്സിലായടാ, അതെന്തായാലും നന്നായി മോനെ എന്ന് പറയാനേ. അപ്പോഴേക്ക് ചന്ദ്രമതി ചോദിക്കുന്നു, നിക്ക് നിക്ക്, എല്ലാവരും കൂടി എങ്ങോട്ടാ ഇടിച്ചു കയറുന്നത്? കട്ടിലോ? ഇവിടെ ഇപ്പോ എന്തിനാ കട്ടില്? അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ നല്ല കളിയായി, കട്ടിൽ എന്തിനാണെന്നോ? കട്ടില് കിടക്കാൻ, അല്ലാതെ പിന്നെ ഇരുന്ന് ഊഞ്ഞാലാടാനാണോ കട്ടില്? രവിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ചിരിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ ഈ കട്ടിലൊക്കെ പിടിച്ചിട്ട് ഇതിപ്പോ എവിടെ കൊണ്ടിടാനാ? അല്ലെങ്കിൽ തന്നെ ഇവിടെ മനുഷ്യന് നടക്കാൻ തന്നെ ഇടയില്ല. എന്താ ചന്ദ്രേ നീ പറയുന്നത്? അവൻ ആഗ്രഹിച്ചൊരു സാധനം മേടിച്ചോണ്ട് വരുമ്പോ ഇങ്ങനെയാണ് പറയുന്നത്. അവർക്ക് റൂം കൊടുക്കുന്നില്ല, ഇപ്പോ അവര് എവിടെയാണെന്ന് വെച്ചാൽ ആ കട്ടിലിട്ട് കിടന്നോളുമല്ലോ. അപ്പോ സച്ചി പറയുന്നുണ്ട്, അത് എവിടെയെന്ന് നോക്കാനാ, ഞങ്ങൾ കിടക്കുന്ന ഹാളിൽ തന്നെ ഈ കട്ടിലിടും. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ടേ, എന്താ ഹാളിലോ? ആ അതെ, ഹാളിൽ തന്നെ ഇടാൻ പോകുന്നത്. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി മോനെ, രേവതി മോളും നീ മോനും കൂടി വൈകിട്ട് തറയിൽ പാവിരിച്ച് കിടക്കുന്ന കാണുമ്പോൾ അച്ഛന് വല്ലാത്ത വിഷമമായിരുന്നു. എന്തായാലും അത് നല്ലൊരു തീരുമാനമായി പോയി. പിന്നെ നീ ഇത് പുതിയത് വാങ്ങിയതാണോ? അല്ലച്ചാ, എൻ്റെ ഒരു കൂട്ടുകാരൻ വിദേശത്തേക്ക് പോവാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലെ സാധനങ്ങളൊക്കെ കാലിയാക്കിയ സമയത്ത് ഇത് നല്ല തടിയുടെ കട്ടിലാ, ഇത് കുറഞ്ഞ വിലയിൽ അവൻ എനിക്ക് തന്നു. അപ്പൊ പിന്നെ ഞാനതങ്ങ് മേടിച്ചു എന്ന് പറയാണേ. രവീന്ദ്രൻ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നമ്മുടെ രേവതിക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. കാരണം ഇനി ഈ കട്ടിൽ ഇടുന്നതിൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുമോ? ചന്ദ്രമതിയുടെ മട്ടും പാവവും ഒക്കെ കണ്ടിട്ട് രേവതിയും വല്ലാത്തൊരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം മഹേഷ് ചോദിക്കുന്നുണ്ട്, അല്ലടാ ഇതെവിടെ ഇട്ടാ സെറ്റ് ചെയ്യുന്നത്? അതെ, ആ സൈഡിലോട്ടിട്ട് സെറ്റ് ചെയ്തേക്കാം, സാധനങ്ങളൊക്കെ കുറച്ചിങ്ങോട്ട് മാറ്റി വയ്ക്കാന്ന് പറഞ്ഞിട്ട് സച്ചിയാണെങ്കിൽ ആ സാധനങ്ങളൊക്കെ പിടിച്ച് നീക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ആകെ ദേഷ്യം വന്നിട്ട് മുഖമൊക്കെ വല്ലാതെ വെച്ച് അവിടെ നിൽക്കുകയാണ്. ഈ സമയമാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി കയറി വരുന്നത്. അല്ലമ്മേ എന്താ ഇത്? ആ എനിക്കറിയത്തില്ല, നീയൊന്ന് കാണ്, അവനെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ആർക്കറിയാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ പുച്ഛിക്കുകയാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എന്താ നിനക്ക് കണ്ണ് കാണില്ലേ? ഇതൊരു കട്ടിലാ, ഇനി ഞാനും എൻ്റെ രേവതിയെ ഈ കട്ടിലാ കിടക്കാൻ പോകുന്നത്. അമ്മേ എന്താ അമ്മേ ഇത്, ഹാളില് കട്ടിൽ കൊണ്ടിടാനോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യന് നിന്ന് തിരിയാൻ പോലും ഇതിനകത്ത് സ്ഥലമില്ല. പിന്നെ ഇതിനകത്ത് നീ നിന്റെ ഭാര്യയും കൂടി നിന്ന് തിരുവാതിര കളിക്കാൻ പോവാണോ? അത്യാവശ്യം നടക്കാനുള്ള സ്ഥലമൊക്കെ മതി ഉണ്ട്, അതിൽ കൂടെ നീ അങ്ങ് നടന്നാ മതിയെന്ന് സച്ചി പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആ അത് എന്നാലും ഇതൊരു മോശം പരിപാടിയാന്ന് പറയാണേ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, എന്നാലും ഒരു കാര്യം ചെയ്, ഞങ്ങൾ ഈ കട്ടിൽ കൊണ്ടുവന്നേ നിന്റെ റൂമിന്റെ ഒരു സൈഡിലോട്ടിടാം, അപ്പൊ പിന്നെ അതൊരു മോശം ആവില്ലല്ലോ.
ഇല്ലില്ല, നീ എന്തേലും കാണിക്കുന്നു പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് മാറിപ്പോവാണേ. ഈ സമയം നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കട്ടിൽ കാണുമ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. വർഷ പറയുന്നുണ്ട്, ആഹാ ഇത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് സച്ചിയേട്ടാ, ഇത് തേക്കും തടിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വർഷ അതിനകത്ത് കയറിയിട്ട് ഒന്ന് ചാടി ഇരുന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോഴേക്ക് ചന്ദ്രമതിക്ക് ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്താ വർഷ ഈ കാണിക്കുന്നത്? ആന്റി ആന്റി ഇതിലൊന്ന് വന്ന് ഇരുന്ന് നോക്കിയേ, ഇതേ നല്ല തേക്കും തടിയാ, നല്ല സൂപ്പർ കട്ടിലാ. അപ്പോഴേക്ക് ചന്ദ്രമതി പറയുന്നുണ്ട്, പിന്നെ സൂപ്പർ, ഇതെവിടെയോ കിടന്ന ആക്രി സാധനങ്ങളുടെ കൂട്ടത്തിൽ കിടന്ന പഴയതെന്തോ വലിച്ചുകൊണ്ട് വന്നിരിക്കുക ബാക്കിയുള്ളവരെ മെനക്കെടുത്താനായിട്ട്. അല്ല ആന്റി, ഇതേ നല്ല സൂപ്പർ തടിയുടേതൊക്കെ തന്നെ കട്ടില. എൻ്റെ വീട്ടിലെ അച്ഛൻ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന കട്ടിൽ ഇങ്ങനെ തന്നെയുള്ളതാ, ഇത് നല്ല തടിയാന്ന് പറഞ്ഞിട്ട് വർഷ വീണ്ടും ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, എന്തിനാ ചന്ദ്രേ ഇങ്ങനെ ഇത്ര കുശുമ്പ് കാണിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അസൂയക്ക് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ, അത് തന്നെയാ നിന്റെ കുഴപ്പം. പിന്നെ ഈ ഒരു പഴയ കട്ടില് കണ്ടിട്ടല്ലേ എനിക്ക് അസൂയ തോന്നുന്നത്, എനിക്ക് ഇതിൽ നല്ല സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഈ കട്ടില് ഒരുപാട് ഇഷ്ടപ്പെട്ടു സച്ചിയേട്ടാ, എന്തായാലും നല്ല തീരുമാനമായി പോയെന്ന് പറയുകയാണേ. അങ്ങനെ ഈ സമയം രേവതിയാണെങ്കിൽ സച്ചിയേട്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞിട്ട് സച്ചിയെ വിളിക്കുന്നുണ്ടേ. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, എന്തിനാ സച്ചിയേട്ടാ ഇപ്പൊ ഈ കട്ടിൽ മേടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പോയത്? നമുക്ക് ആദ്യം ഒരു റൂമ് പണിത് കഴിഞ്ഞ ശേഷം കട്ടിലൊക്കെ മേടിച്ചാ പോരായിരുന്നോ? അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? ഇത്രയും നല്ല സാധനം കിട്ടിയപ്പോ എനിക്ക് നിന്നെയാ ആദ്യം ഓർമ്മ വന്നത്. നീ എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ ഈ തറയിൽ കിടക്കുന്നത്? നമുക്ക് മുറിയൊക്കെ പണിയാന്നേ, അപ്പോഴേക്കും അത്രയും നാള് നീ ഈ കട്ടിലെ തന്നെ കിടന്നാ മതി എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ രേവതിയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇത് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഒളിഞ്ഞു കേട്ടിട്ട് പറയുന്നുണ്ട്, പിന്നെ പിന്നെ അവള് നിന്ന് ഓരോന്ന് ചെയ്യിപ്പിച്ചിട്ടേ ഒന്നും അറിയാത്ത പോലെ അവള് പറയുന്നതാ, അവളാ അവനെ കൊണ്ട് എല്ലാം ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. ഈ ഹാളിൽ കൊണ്ടിടാന്നേ കട്ടിൽ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ അവളെ ഇളക്കി വിട്ടതാ അവനെ. എന്നിട്ടിങ്ങനെ പറയുമ്പോഴേക്കും ഇതുവരെ ഒരു മുറി കെട്ടാനായിട്ട് അവനെ കൊണ്ട് പറ്റിയിട്ടില്ല, എന്നിട്ടിപ്പോ കട്ടില് മേടിച്ചോണ്ട് വന്നേക്കുന്നു പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുകയാണ്. രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തിനാ ചന്ദ്രൻ നീ അവരെ ഓരോന്ന് പറഞ്ഞിങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നത്? പലതുള്ളി പെരുവെള്ളം എന്നല്ലേ, അവരെ കുറേശ്ശെയായിട്ട് ഓരോന്നുണ്ടാക്കിക്കോട്ടെ, നിങ്ങളെ ആരെയും ശല്യം ചെയ്യാനായിട്ട് അവര് വരുന്നില്ലല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ ഈ മുഖം വല്ലാതെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും കട്ടിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും ഒരു സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പറയുകയാണേ. അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ ഇത്ര സർപ്രൈസ്? അച്ഛാ ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ആനിവേഴ്സറി വരികയാണ്, അപ്പോൾ വലിയൊരു ഫംഗ്ഷനാണ് മാനേജറൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആഹാ അത് കൊള്ളാലോ, എന്നിട്ട് എന്താ പ്രോഗ്രാം? അതാണ് അച്ഛാ വലിയ കാര്യമാണ്, ഒരു ബെസ്റ്റ് കപ്പിൾസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു മത്സരമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാനന്നേരം ഓർത്തു ഇവിടെ തന്നെ 3 പേഴ്സ് ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ 3 ഫോം മേടിച്ചിട്ട് ഞങ്ങൾ 3 പേരുടെയും പെയർ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാളെയാണ് കോമ്പറ്റീഷൻ എന്ന് പറയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി, നിങ്ങൾ 3 പേരും പോയി മത്സരത്തിലൊക്കെ പങ്കെടുത്ത് സന്തോഷമായിട്ട് ഇരിക്കുന്നു പറയണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആഹാ അത് കൊള്ളാലോ, എടാ എന്തിനാ 3 ആക്കിയത്, ഈ വീട്ടിൽ 4 ഉണ്ടല്ലോ, അച്ഛനും കൂടി പോരെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഇത് കേൾക്കുമ്പോഴേക്കും പെട്ടെന്നൊരു മുമ്പോട്ടേക്ക് ഇങ്ങനെ ഒരു സന്തോഷം പോലെ മനസ്സിൽ വരുന്നുണ്ട്. എന്നാ ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് പറ്റില്ല സച്ചിയേട്ടാ, ഏജ് ഉണ്ട്, ഏജ് റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ട്, അപ്പോൾ പിന്നെ അച്ഛനും അമ്മയ്ക്കും അതിനകത്ത് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് അങ്ങ് വല്ലാണ്ടാവുകയാണ് കേട്ടോ. രവി പറയുന്നുണ്ട്, അതെന്തായാലും നന്നായിടാ, അല്ലെങ്കിലേ ഇവൾ ഇപ്പൊ തന്നെ പറഞ്ഞേനെ ഇനി അടുത്ത കോമ്പറ്റീഷന് പോവാന്നും പറഞ്ഞിട്ട്. ഇത് കേട്ടിട്ട് സച്ചി പറയുന്നുണ്ട്, ഞാനില്ലടാ, എന്തായാലും നിങ്ങൾ പോയിട്ട് പങ്കെടുക്കുക. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, അതെന്താ സച്ചിയേട്ടാ നമുക്കും പോയിട്ട് പങ്കെടുക്കാന്ന് പറയണേ. അപ്പോഴേ ശ്രുതി പറയുന്നുണ്ട്, ആ നിങ്ങൾക്കൊക്കെ തിരക്കില്ലാത്തവരല്ലേ, നിങ്ങൾ പോയി പങ്കെടുക്കുക, എന്തായാലും എനിക്ക് ഷോപ്പൊന്നും അടച്ചിട്ട് വരാൻ സമയമില്ല, എന്തായാലും ഷോപ്പിലെ ലക്ഷങ്ങളുടെ ബിസിനസ് നടക്കുന്നതെന്ന് അറിയില്ലേ, എനിക്കാണെങ്കിൽ നിന്ന് തീരാൻ സമയമില്ലെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ശ്രുതിയെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നോട്ടീസ് കാണിച്ചിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ അങ്ങനെ അങ്ങ് നിരുത്സാഹപ്പെടല്ലേ, ഇത് കണ്ടോ ബെസ്റ്റ് പേഴ്സിന് കിട്ടുന്നതേ ട്രോഫിയും 1 ലക്ഷം രൂപയോ. 1 ലക്ഷം രൂപയോ കാണിച്ചേന്ന് പറഞ്ഞിട്ട് സച്ചി അത് മേടിച്ചു നോക്കിയിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി എന്തായാലും നാളെ നമുക്കതിനങ്ങ് പോയേക്കാന്ന് പറയണേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിയും, 1 ലക്ഷം രൂപയോ, ആ നാളെ ഇച്ചിരി തിരക്ക് കുറവുള്ള ദിവസമാണ്, എന്തായാലും ശ്രുതി നമുക്കും പോയേക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണേ. അങ്ങനെ എല്ലാവരും കോമ്പറ്റീഷന് പോകാനായിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീടായിട്ട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി റൂമിൽ ചെന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഇനിയിപ്പോൾ എന്താവും കോമ്പറ്റീഷന്, എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് പോലും അറിയില്ലല്ലോ. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്തായാലും ഈ വീട്ടിലുള്ളവരെയൊക്കെ തോപ്പിക്കാനേ എന്നെ മറികടക്കാനായിട്ട് ഈ വീട്ടിലെന്നല്ല ഒരാളെ കൊണ്ടും പറ്റില്ല. അതെന്താ ശ്രുതി അങ്ങനെ അങ്ങ് പറഞ്ഞത്? അതെ, എൻ്റെ അത്രയും ജീക്കിയും ബുദ്ധിയും ഒക്കെ ഉള്ളാതെ വേറെ ആരുമില്ല, ഒന്നുമല്ലെങ്കിൽ 4 ഡിഗ്രിയാ എനിക്കുള്ളതെന്ന് പറയണേ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഈ ഡിഗ്രിയുടെ കാര്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണ്ട, ഒത്തിരി അങ്ങ് ആത്മവിശ്വാസം കാണിക്കണ്ട. ഈ സച്ചിക്കും രേവതിക്കും ഒക്കെ സാധാരണ ഒരു കോമൺ സെൻസ് ഉണ്ട്, അത് ശ്രുതിയെ കയ്യിലും കൂടുതലുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി നീയും കൂടി എന്നെ ഇങ്ങനെ പറയല്ലേ. അല്ല ശ്രുതി, ശ്രുതി ഓവറായിട്ട് ഇങ്ങനെ കോൺഫിഡൻസ് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എന്തായാലും നമുക്കൊന്ന് നോക്കാന്ന് പറയുകയാണേ. ഈ സമയം സച്ചിയും രേവതിയും കൂടി കിടക്കാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ കോമ്പറ്റീഷന് പോകാന്നൊക്കെ പറഞ്ഞു, ഇനി അവിടെ എന്തൊക്കെയാ ചോദിക്കുക, എന്തൊക്കെയാ മത്സരം എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സച്ചിയേട്ടൻ പറയുന്നുണ്ട്, നീ എന്തിനാ രേവതി ഇത്ര ടെൻഷൻ അടിക്കുന്നേ, ഞാനല്ലേ നിന്റെ കൂടെയുള്ളത്. ഓ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം, അവിടെ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ആവുമ്പം അതൊരു ഫൺ പ്രോഗ്രാം ആയിരിക്കും. ഒത്തിരി ആക്ടിവിറ്റീസോ ഡാൻസോ പാട്ടോ അങ്ങനെയുള്ള കോമ്പറ്റീഷൻസ് ഒക്കെ ആയിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. പിന്നെ കുറേ ക്വസ്റ്റ്യൻസും ഒക്കെ കാണുമെന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഓ അങ്ങനെയുണ്ടല്ലേ, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോയി ശ്രീകാന്തിനോടും വർഷയോടും തന്നെ ചോദിക്കാം എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്, എങ്ങനെയാണ് ഈ പ്രോഗ്രാം എന്നുള്ളതെന്ന് പറഞ്ഞിട്ട് രേവതിയും പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി സച്ചിയേട്ടാ, നമുക്ക് പോയി ചോദിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെ നിന്ന് ശ്രീകാന്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം ശ്രീകാന്തിനെയും വർഷയും അവിടെ കാണുന്നില്ല. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ടെറസിന്റെ മുകളിലേക്ക് ചെല്ലുമ്പോഴേക്കും ശ്രീകാന്താണെങ്കിൽ വർഷയാണെങ്കിൽ ശ്രീകാന്തിനെ പിടിച്ചിങ്ങനെ തള്ളി മാറ്റിയിട്ട് പൊക്കിയെടുക്കാനൊക്കെ നോക്കുകയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ ഓടിച്ചെല്ലുന്നുണ്ട്. എന്താ വർഷ, എന്തായി കാണിക്കുന്നത്? ശ്രീ നീ അങ്ങോട്ട് മാറി നിന്നേ, നീ രണ്ടും കൂടെ തല്ലി പിരിയാൻ പോവാണോന്ന് ചോദിച്ചുകൊണ്ട് വെപ്രാളം പിടിച്ച് ചെല്ലുകയാണ് കേട്ടോ. രേവതിയും ചെന്നിട്ട് വർഷേ എന്തായി കാണിക്കുന്നതെന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടെ ചിരിക്കുകയാണ്. അടിയും കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇപ്പം നിന്ന് ചിരിക്കുന്നോ? സച്ചിയേട്ടാ, ഇത് ഞങ്ങൾ ചെറിയൊരു ബലപരീക്ഷണം നടത്തിയതാ. നാളെ കോമ്പറ്റീഷന് ഇത് ഇങ്ങനെയൊരു ബലപരീക്ഷണമൊക്കെ ഉണ്ടെങ്കിലേ ഞങ്ങൾ ചെറിയൊരു പ്രാക്ടീസ് ചെയ്താന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ആഹാ ഞാൻ ആകെ അങ്ങ് പേടിച്ചു പോയല്ലോ. നീ എന്താ പറഞ്ഞത്? അപ്പൊ കോമ്പറ്റീഷന് ഇങ്ങനെയൊക്കെയാവോ ഉണ്ടാവുക? അല്ല സച്ചിയേട്ടാ, ഇത്രയും ക്യാഷ് പ്രൈസ് ഒക്കെ ഉള്ളതല്ലേ, അപ്പൊ എന്ത് രീതിയിലുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിലും നമ്മളത് കരുതിയിരിക്കണമല്ലോ. ഞങ്ങൾ ചെറുതായിട്ടൊരു റിഹേഴ്സൽ ചെയ്താന്ന് പറഞ്ഞിട്ട് വർഷം ഇങ്ങനെ ചിരിക്കുകയാണേ. വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പേടിക്കൊന്നും വേണ്ട, ചിലപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. കാരണം നിങ്ങളുടെ മനപ്പൊരുത്തമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടേ ചിലപ്പോൾ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട നിറങ്ങളും ഫുഡും കാര്യങ്ങളും ഒക്കെ രേവതി ചേച്ചിയോട് ചോദിക്കും. രേവതി ചേച്ചിയുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ സച്ചിയേട്ടനോടുമായിരിക്കും ചോദിക്കാന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാനെങ്ങനെയാ പറയുന്നത്? രേവതിയുടെ ഇഷ്ടമുള്ള കളറും ഡ്രസ്സും അങ്ങനെയൊന്നും എനിക്കറിയില്ലല്ലോ എന്ന് പറയണേ. അപ്പൊ സച്ചിയേട്ടൻ പറയുന്നുണ്ട്, രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ സച്ചിയേട്ടൻ്റെ എല്ലാ ഇഷ്ടങ്ങളും എനിക്കറിയാന്ന് പറയണേ. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ല രേവതി ചേച്ചി അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, സച്ചിയേട്ടനും അങ്ങനെയൊരു മനസ്സിലുണ്ടോന്ന് അറിയണമല്ലോ, പരസ്പരം എത്രത്തോളം അറിഞ്ഞിരിക്കുന്നുണ്ടോന്ന് എന്തായാലും ഈ കോമ്പറ്റീഷന് അവർ ചെക്ക് ചെയ്യുമെന്ന് പറയുകയാണേ. അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വർഷം ഇങ്ങനെ ചോദിച്ച് ഡെമോ കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഓ രേവതി എനിക്കിതൊന്നും അറിയത്തില്ലല്ലോ, ഇനിയിപ്പോ നമ്മൾ 8 നില പൊട്ടുവോ? സച്ചിയേട്ടൻ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇന്ന് രാത്രി മുഴുവൻ സമയമുണ്ടല്ലോ, സച്ചിയേട്ടൻ വാന്ന് പറഞ്ഞിട്ട് സച്ചിയെ വിളിച്ചോണ്ട് രേവതി താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ശ്രീ എനിക്കിത് ഭയങ്കര ത്രില്ലിലാണ് നാളത്തെ കോമ്പറ്റീഷൻ ഓർത്തിട്ട്, എന്തായാലും നമുക്ക് തന്നെ വിൻ ചെയ്യണം, നമ്മളാവണം ബെസ്റ്റ് കപ്പിൾ എന്ന് പറയണേ. അപ്പൊ ശ്രീകാന്തും പറയുന്നുണ്ട്, അതെ നമുക്ക് എന്തായാലും ആ പ്രൈസ് അടിക്കണമെന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്.
അങ്ങനെ അവരെല്ലാവരും മത്സരത്തിനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കോമ്പറ്റീഷൻ്റെ സ്ഥലത്ത് എത്തിക്കഴിയുമ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര അഹങ്കാരമാണ്. ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ രേവതിയും സച്ചിയും നോക്കി ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ വർഷയും ശ്രീകാന്തും ആണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ സച്ചിയും രേവതിയാണ് കൊണ്ടുപോയി മാനേജറിനൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഇന്നത് എൻ്റെ ഏട്ടനാണ് ഏട്ടത്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ശ്രുതിയും ശ്രുതിയും ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണല്ലോ, പേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി എന്തായാലും നമ്മൾ തന്നെയാ ബെസ്റ്റ് കപ്പിൾസ് ആവാൻ പോകുന്നത്. ഇപ്പോഴേ എല്ലാവരും പരിചയപ്പെടുത്തുന്ന ഒരു സെക്ഷനൊക്കെ ഉണ്ടാവും. എന്തായാലും എൻ്റെ ഒരു ക്വാളിഫിക്കേഷനൊക്കെ കേൾക്കുമ്പോൾ തന്നെ ജഡ്ജസ് ഞെട്ടിപ്പോവും. പിന്നെ നമ്മുടെ പെർഫോമൻസൊക്കെ തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. എന്തായാലും ആ സച്ചിൻ രേവതിക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവന് എന്ത് പറയും നമുക്ക് കാണാലോ. അവന് കാർ ഡ്രൈവറാണെന്നും അവള് പൂ കെട്ടുന്നോളും ആണെന്നല്ലേ പറയാൻ പോകുന്നതെന്ന് പറയാണേ. ഇങ്ങനെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര എന്നാ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുക, മത്സരങ്ങൾ നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാന്ന് പറഞ്ഞിട്ട് രേവതിയെ നോക്കി ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് റൗണ്ടെന്ന് പറയുന്നത് സ്വയം ഇങ്ങനെ പരിചയപ്പെടുത്തുന്നതാണ്. ശ്രുതിയാണെങ്കിൽ വലിയ കാര്യത്തിൽ പൊങ്കച്ചത്തിന് എനിക്ക് 3 ഡിഗ്രി ഉണ്ട്, ഞാനൊരു വലിയ ഷോപ്പിൻ്റെ ഓണറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുകയാണ്. പിന്നെ ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലറുണ്ട്, ഞാൻ ബ്യൂട്ടീഷ്യനാണ്, വലിയൊരു ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ അഹങ്കാരത്തോടു കൂടിയാണ് രണ്ടുപേരും പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ശ്രീകാന്തും വർഷയ്ക്ക് അവരവരുടെ ജോലി അങ്ങനെ പേഴ്സ് എല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ഊഴം വരുമ്പോഴേക്കും എല്ലാവരും നല്ല നല്ല ജോബും വലിയ കാര്യങ്ങളൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആദ്യം ഇവരും മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും സച്ചി പറയുന്നുണ്ട്, ഞാനൊരു കാർ ഡ്രൈവറാണ്, എൻ്റെ ഭാര്യ രേവതി. അങ്ങനെ രേവതി മൈക്ക് കൊടുക്കുമ്പോഴേക്കും ഞാൻ പൂ കെട്ടും, ദേവിക്ക് വേണ്ടിയിട്ടും അമ്പലത്തിലെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാനാണ് പൂമാല കെട്ടി കൊടുക്കാറുള്ളത്. പിന്നെ ആവശ്യാനുസരണം ആളുകൾക്ക് വീട്ടിൽ പൂ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു മൊബൈൽ ഫ്ലവർ ഷോപ്പും എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. ഞാനൊരു വീട്ടമ്മയാണെന്ന് തന്നെ ആദ്യം പരിചയപ്പെടുത്തിയാണ് രേവതി. എന്നാൽ എല്ലാവരും മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും ആദ്യം തന്നെ ഇവർ പറഞ്ഞു കഴിയുമ്പോൾ കൈയടിക്കുന്നത് മാനേജർ തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഭയങ്കര സൗണ്ടിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി അവരെ കൈയടിച്ച് പാസ്സാക്കുന്നുണ്ട്. അതിനുശേഷം ഓരോ റൗണ്ടുകളും നടക്കുമ്പോഴും നമ്മുടെ സച്ചിയും രേവതിയും തന്നെയാണ് കേട്ടോ വിൻ ചെയ്ത് നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. കാരണം ആ 1 ലക്ഷം രൂപ നമ്മുടെ സച്ചിക്കും രേവതിക്കുമാണല്ലോ കിട്ടാൻ പോകുന്നതെന്ന് ഓർത്തിട്ട്. അങ്ങനെ ആ ഒരു കോമ്പറ്റീഷൻ്റെ വിന്നറാവുന്നത് സച്ചിയും രേവതിയും തന്നെയാണ്. പ്രതീക്ഷിക്കാതെ തന്നെ വലിയൊരു സർപ്രൈസാണ് അവരെ തേടി എത്തിയിരിക്കുന്നത്. അടുത്ത് എന്താണ് വരാൻ പോകുന്നതെന്നും ആ പൈസ അവരെന്താണ് ചെയ്യാൻ പോകുന്നത്, ചന്ദ്രമതിക്ക് എന്താണ് ഇത് കാണുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണും വരേക്കും. Thank you for watching. ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.